ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഞാൻ Myntra, Flipkart, Instagram store ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള കുറച്ച് ക്ലോത്തിങ് ഐറ്റംസ് ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാതും തന്നെ നാട്ടിൽ നിന്നുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇതുവരെയായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഞാനിപ്പോൾ ഖത്തറിൽ വന്നിട്ടൊരു ആറ് മാസമൊക്കെ ആയി. ഞാൻ വരുന്നതിന് മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഡങ്കിരി കാണിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഇത്. ഡങ്കിരിയും അതുപോലെ തന്നെ ഇന്നറും കൂടി വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇതാണ് സംഭവം കണ്ടോ. ഇത് ഒരു മിലിറ്ററി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഞാനത് വാങ്ങിയിട്ടുള്ളത് റിയ ഡിസൈനർ ബുട്ടീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. അവർക്ക് വെബ്സൈറ്റ് ഉണ്ട്, അതുവഴിയാണ് വാങ്ങിയത്. അപ്പോൾ ഇത് കുറേ നാൾ മുമ്പ് അവർ ലോഞ്ച് ചെയ്തൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് ഇത് ഞാൻ ചെല്ലുമ്പോഴേക്കും അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. അപ്പം അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് വാങ്ങിയ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. നല്ലൊരു ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയാണ്, പിന്നെ കാണാനായിട്ടും നല്ല രസമുണ്ട് കേട്ടോ. ഇട്ടിട്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഷെയ്ഡാണ്, എനിക്ക് ഈ ഒരു ഷെയ്ഡും ഇഷ്ടമായി. ഇതിന് കുറേ ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ രണ്ട് ബട്ടൺ വരുന്നുണ്ട്, പിന്നെ രണ്ട് പോക്കറ്റ്സ് വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിലായിട്ട്. പിന്നെ ഫ്രണ്ട് സ്ലിറ്റാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നമുക്കൊരു ഉടുപ്പ് പോലെയായിട്ട് ഇടാനായിട്ട് പറ്റും. ഇത് ഇങ്ങനെ ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല ഇതിൻ്റെ പുറത്തോടെ എന്തെങ്കിലും ഷ്രഗോ അല്ലെങ്കിൽ ഇതുപോലത്തെ ജാക്കറ്റോ ഇട്ടിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഏത് ഇന്നർ വേണമെങ്കിലും ഇടാം കേട്ടോ. ബ്ലാക്കോ വൈറ്റോ അങ്ങനെ ഇഷ്ടമുള്ള ഇന്നർ ഇട്ടിട്ടും നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഇതിൻ്റെ കൂടെ ഇവർ തരുന്ന ഇന്നർ ഈ ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കണ്ടോ, ഈ ഒരു ബനിയനാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എനിക്കിതിനേക്കാൾ ഇഷ്ടം ഞാനൊരു ഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു മിന്ത്രയെന്നാണ് തോന്നുന്നു, അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ കൂടുതലും ഇടാറ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ടോട്ടൽ ഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് മിലിറ്ററി ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. അതുപോലെ തന്നെ ലാവൻഡർ, പീച്ച് അങ്ങനെ കുറേ ഷെയ്ഡ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇന്നർ സെയിം തന്നെയായിരിക്കും, വൈറ്റ് തന്നെയാണ് എല്ലാത്തിനും. ഈ ഡങ്കിരി മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇത് denim dungaree with white inner എന്നാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ പേര്. കളേഴ്സ് ഉള്ളത് mustard yellow, black, pastel peach, military green, light lilac എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഒക്കെയാണ്, ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ടോട്ടൽ ഒരു സെവൻ ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു ഡ്രസ്സ് നമുക്ക് കിട്ടും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇത് സ്റ്റോക്കിൽ വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഒരു ഡ്രസ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. ഇതിട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് എൻ്റെ ഒരു ഫേവറേറ്റ് ടോപ്പാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇതിൻ്റെ പിക്ക് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചിരുന്നു ഇത് എവിടെ നിന്നാണ് എന്നൊക്കെ. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇത് ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ക്യാമറയിൽ കാണുന്നത്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗി ശരിക്കും അറിയാൻ പറ്റുന്നില്ല. ഞാൻ എന്തായാലും ഫോട്ടോ സൈഡിൽ കൊടുക്കാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇതൊരു ക്രോപ്പ് ടോപ്പാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ടോപ്പാണ് എല്ലാം കൊണ്ടും. ഇതിൻ്റെ ഫിറ്റിംഗ് ആയാലും ഇതിൻ്റെ ആ ഒരു ഓവറോൾ ലുക്ക് ആയാലും എല്ലാം കൊണ്ടും അടിപൊളി ടോപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് അത്യാവശ്യം നല്ല വൈഡും ഡീപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് വൈഡ് ഡീപ്പ് നെക്കാണ് കുറച്ചും കൂടി ഇഷ്ടം. അത്യാവശ്യം വണ്ണമുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കയറി നിന്ന കഴുത്തൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വണ്ണം കൂടുതൽ തോന്നിക്കുക ചെയ്യാം എനിക്ക് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വൈഡ് ഡീപ്പ് നെക്കൊക്കെ ആകുമ്പോൾ കുറച്ചൊന്ന് സ്ലിമ്മായ പോലെ തോന്നാറുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഇങ്ങനത്തെ പാറ്റേൺ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ നെക്കൊക്കെ ഫുള്ളായിട്ട് ഇതുപോലെ ഇലാസ്റ്റിക്കാണ് വരുന്നത് കണ്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ഇങ്ങനെ ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വള്ളിയാണ് കേട്ടോ, നമുക്ക് കെട്ടാനായിട്ട് പറ്റും. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നമുക്ക് ഇടാനായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് കണ്ടോ, ഒരു സെൽഫ് ഡിസൈനാണ് ഈ ഒരു മെറ്റീരിയലുമ്പോൾ പോയിട്ടുള്ളത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ടോപ്പ് കുറച്ച് ഭാഗം ലൈനിങ് ഉണ്ട്. പിന്നെ ഈ താഴത്തോട്ട് ഈ ഒരു സെൽഫ് ഡിസൈൻ ഉണ്ടല്ലോ, ഇതിനെന്തോ ഒരു പേര് പറയും കേട്ടോ, പേര് എനിക്ക് അറിഞ്ഞൂടാ. ആ സംഭവമാണ് വരണത് കേട്ടോ. അപ്പോൾ ഇത് ഇത് കെച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. K E T C H. Self design sweetheart neck puff sleeves ruffle crop top. Crop ടോപ്പാണ് കേട്ടോ, വലിയ ലെങ്ത് ഒന്നുമില്ല. ഞാനിത് സ്കേർട്ടിൻ്റെ കൂടെയാണ് പെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം എന്തായാലും. സ്കേർട്ടിനോ ജീൻസിനോ അങ്ങനെ എല്ലാത്തിനും ഇത് ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് കൊടുത്തിട്ടുള്ളത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ഫാബ്രിക് പോളിസ്റ്റർ ആണ് കൊടുത്തിട്ടുള്ളത്. പാറ്റേൺ സെൽഫ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുണ്ട്. സർഫസ് സ്റ്റൈലിംഗ് റഫിൾസ് ആണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ pink crop regular top, self design V neck short puff sleeves ruffle and tie up detail, woven polyester fabric, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അധികം പേരൊന്നും വാങ്ങിച്ചിട്ടില്ല. ആ four point one star rating വരുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനെട്ട് പേരാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ നോക്കുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ. ഞാനിത് വാങ്ങുന്ന സമയത്ത് ഒട്ടും ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായില്ല. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ഇല്ലെങ്കിൽ റിട്ടേൺ ചെയ്യാലോ എന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിയതാണ്. ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇത് എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇതുപോലത്തെ ടോപ്സ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നെക്സ്റ്റ് ഐറ്റം Myntra തന്നെ വാങ്ങിയിട്ടുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ത്രീ പോയിൻറ്റ് നയൻ ആണുള്ളൂ കേട്ടോ. ഞാൻ വാങ്ങുന്ന സമയത്ത് അധികം ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇതാണ് സംഭവം. കാണാനായിട്ട് ഫോട്ടോയിലൊക്കെ നല്ല ഭംഗിയാണ്, കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ അത്രയ്ക്ക് നല്ലതല്ല കേട്ടോ. ഒരു ഒരു പഴയ തുണി പോലത്തെ ഒരു ഫീല്. ആദ്യം തൊട്ടപ്പോൾ കുഴപ്പമുണ്ടായില്ല, പിന്നെ ഇട്ടിട്ടിട്ട് ഇത് പെട്ടെന്ന് അങ്ങോട്ട് നാശമായി പോയിട്ടോ. ഇതിൻ്റെ നെക്ക് ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് നല്ല ഷേപ്പിൽ നിൽക്കാനായിട്ട് ഇതുപോലെയുള്ള സ്വീറ്റ് ഹാർട്ട് നെക്ക് എന്നാണ് ഇതിനെ പറയാം. ഈ ഒരു പാറ്റേൺ നല്ലതായിരിക്കും, നല്ല ഭംഗിയിൽ നിൽക്കും ഇത്. പിന്നെ ഇതിൻ്റെ ഷോൾഡറിലൊക്കെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. സ്ലീവ്സ് പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. ഹാഫ് സ്ലീവ്സ് ആണ് കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ താഴെയായിട്ടും ഇലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിൽ സിബാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ നല്ല വൈഡും ഡീപ്പും ആയിട്ടുള്ള നെക്കാണ്. ബാക്ക് നെക്ക് വരുന്നത് സ്ക്വയർ നെക്കാണ് കേട്ടോ. ഫ്രണ്ട് നെക്ക് ഇതാ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഈ ഒരു പ്രിന്റ് തന്നെയാണ് ത്രൂ ഔട്ട് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ താഴെയായിട്ട് ഇതാ ഇതുപോലൊരു പാറ്റേണും വരുന്നുണ്ട്. ചെറിയ രീതിക്ക് പ്ലീറ്റ്സ് വന്നിട്ടുള്ള ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പാനലായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കേട്ടോ ഇത്രയും വരെ ഒരു പാനൽ, പിന്നെ ഇത്രയും വരെ വേറെ പാനൽ, ഇത്രയും വരെ അടുത്ത പാനൽ, അങ്ങനെയുള്ളൊരു പാറ്റേൺ ആണിത്. സംഭവം ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല ഷേപ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമായില്ല, ഒരു സുഖമില്ലാത്ത മെറ്റീരിയലാണ്. സോഫ്റ്റ്നെസ്സും ഇല്ല, എന്നാൽ ചെറുതായിട്ട് നിഴൽ അടിക്കുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ എനിക്ക് പറയാൻ അറിയണില്ല കേട്ടോ, ഒരു പഴയ മെറ്റീരിയൽ പോലെ തോന്നുന്നു, അതാണ് സംഭവം. പിന്നെ ഇത് അലക്കുമ്പോൾ ചുരുങ്ങൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ അല്ല. അപ്പോൾ ഇതാണ് എന്തായാലും സംഭവം. വലിയ തരക്കേടില്ല, അത്രയേ ഉള്ളൂ. ഇട്ടിട്ട് ലുക്ക് ഇഷ്ടമായി, ഇതിൻ്റെ മെറ്റീരിയൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഡ്രസ് ബെറി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ beige abstract printed V neck crepe A line dress. ഇതിൻ്റെ ലെങ്ത് പെർഫെക്റ്റ് ലെങ്ത് ആണ് കേട്ടോ. ഒരു മുട്ടിന് കുറച്ച് താഴത്തോട്ട് നിൽക്കുന്ന ഒരു ലെങ്ത് ആണ്. നമുക്ക് ഉടുപ്പിനൊക്കെ പറ്റിയൊരു ലെങ്ത് ആണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിനകത്ത് പ്രിൻറ്റ് വരുന്നത് ഒരു പീച്ചും പിന്നെ ബ്ലാക്ക് ഗ്രീൻ ആ ഷെയ്ഡിലൊക്കെയാണ് ഇതിനകത്ത് പ്രിൻറ്റ്സ് പോകുന്നത് കേട്ടോ. പിന്നെ ഫാബ്രിക് കൊടുത്തിട്ടുള്ളത് ക്രേപ്പാണ്, പോളിസ്റ്റർ അല്ല കേട്ടോ, ക്രേപ്പ് മെറ്റീരിയലാണ്. പിന്നെ നീ ലെങ്ത് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൺസീൽഡ് സിപ്പ് ക്ലോഷർ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ക്ലീൻ ആണ് അവർ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. Three point nine star rating കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത്താറ് പേരാണ് റേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ഇനി അടുത്തത് ഞാൻ Myntra യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഹസ്ബൻഡിന് വാങ്ങിയിട്ടുള്ളതാണ്. ചുരുണ്ട് കൂടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് Myntra യിൽ നല്ലോണം റേറ്റിങ്ങും റിവ്യൂസും ഉള്ള ഒരു ടീഷർട്ടാണ്. ഇതിൽ കുറേ ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു ഗ്രേ, ബ്ലാക്ക്, പിന്നെ ഇതൊരു ഒരു ബ്രൗൺ പോലത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അത് ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഇതുപോലെ ഒറ്റ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത് സ്ട്രൈപ്പ് വരുന്ന രീതിയിലുള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ. ഈ ടീഷർട്ടിൻ്റെ മെറ്റീരിയൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, എന്നാൽ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇടാനായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇതിനെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ലെങ്ത് ആയിരുന്നു, കുറച്ചധികം ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ട് ചെയ്തിട്ട് മടക്കി അടിച്ചു. മടക്കി അടിച്ചതൊക്കെ ഭംഗിയുണ്ട്. സാധാരണ ടീഷർട്ടുകൾ മടക്കി അടിച്ചാൽ നന്നാവാറില്ല, പക്ഷേ ഇത് അങ്ങനെയല്ല, മടക്കി അടിച്ചിട്ട് ഭംഗിയുണ്ട്, പക്ഷെ കുറച്ച് ലെങ്ത് കുറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡിന് ലെങ്ത് കുറഞ്ഞ അത്രയ്ക്ക് രസം ഉണ്ടാവില്ലല്ലോ ഇവിടെ. എന്നാൽ അത്രയ്ക്ക് മോശമൊന്നുമല്ല, എന്നാലും കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ആളിത് അങ്ങനെ ഇട്ടിട്ടില്ല, ഒരു രണ്ട് മൂന്നും പ്രാവശ്യം ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഇതിന്. അത് ഞാൻ വരുത്തിയ പ്രശ്നമാണ്, അത്രയ്ക്ക് ലെങ്ത് കുറയ്ക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ടീഷർട്ടിൻ്റെ കാര്യങ്ങൾ. അടിപൊളി സംഭവമാണ് കേട്ടോ. ബാക്കിൽ പ്ലെയിൻ ആണ് വരുന്നത്. ഈ ഫ്രണ്ടിലെ ചെസ്റ്റിലും അതുപോലെ തന്നെ സ്ലീവിലുമാണ് ഈ ഒരു സ്ട്രൈപ്സ് പോയിട്ടുള്ളത് കേട്ടോ. ഇത് ഡില്ലിങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ men grey black striped cotton pure cotton T shirt അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മുപ്പത്തി മൂവായിരം പേര് റേറ്റ് ചെയ്തിട്ട് four point two star rating വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി പ്രൊഡക്റ്റ് ആണെന്ന് മനസ്സിലാക്കാം. കാരണം ഇത്ര അധികം ആൾക്കാർ വാങ്ങിയിട്ട് four point two star rating വരുന്നുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഫിറ്റ് റെഗുലർ ഫിറ്റാന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോങ് സ്ലീവ്സ് ആണ്, റൗണ്ട് നെക്കാണ്. പിന്നെ മെറ്റീരിയൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, മെഷീൻ വാഷാണ് ഇവർ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ കുറേ ഫോട്ടോസും സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കിയിട്ട് വാങ്ങിക്കാം ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും. അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ്. ഇതും സംഭവം നല്ലതാണ്, ഞാൻ പറഞ്ഞല്ലോ. ലെങ്ത് കുറച്ചപ്പോൾ കുറച്ചധികം കുറഞ്ഞു പോയി, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് Flipkart ഇൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഈ ഒരു ഉടുപ്പാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ വാങ്ങിയ ഉടുപ്പാണ്. ഞാൻ എൻ്റെ ഏതായിരുന്നു ക്രിസ്മസ് മേക്കപ്പ് ലുക്കിൽ ഈ ഒരു ഉടുപ്പാണ് ആ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്തപ്പോൾ ഇട്ടിരുന്നത് കേട്ടോ. അന്ന് വാങ്ങിയ ഉടുപ്പായിരുന്നു. ഇതുവരെ ഞാൻ ഒറ്റ ഹോൾ വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു ഹോൾ വീഡിയോയിൽ കാണിക്കാമെന്ന്. ഇത് നല്ല ഉടുപ്പാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു വൈറ്റ് നല്ലൊരു ഡാർക്ക് പിങ്ക് ഗ്രീൻ കോമ്പിനേഷനിലൊക്കെ വരുന്ന ഒരു ഉടുപ്പാണ്. ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, യോക്കിൻ്റെ ഭാഗം ഒരു പ്രത്യേക തരം ഒരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെ പൊന്തി നിൽക്കുന്നൊരു പാറ്റേൺ ആണ്. ഞാൻ എന്തായാലും ഇട്ടിട്ടുള്ള സംഭവം താഴെ സൈഡിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഫ്രണ്ടിലൊരു ടൈ വരുന്നുണ്ട്. ഇത് സ്ലീവ് ഫുള്ള്, അതായത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. നെക്കിൽ ഇലാസ്റ്റിക് വരുന്നില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ, ഇത് ഇലാസ്റ്റിക് അല്ല, ഇങ്ങനെ സാധാരണ ഒരു പൈപ്പിംഗ് വന്നിട്ട് തുണി ഇങ്ങനെ ചുരുണ്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവമാണ്. എന്തോ പേരൊക്കെ പറയും, എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. എന്തായാലും സ്ലീവ്സ് ചെറിയ രീതിക്ക് ഇങ്ങനെ പഫായിട്ട് നിൽക്കുന്ന ടൈപ്പ് ഒരു സ്ലീവാണ് കേട്ടോ. ഇങ്ങനത്തെ പാറ്റേൺ ഞാൻ ഓൾറെഡി മുമ്പ് വാങ്ങിയിട്ടുണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡും പിന്നെ ഒരു ഒരു ബ്ലാക്ക് ഷെയ്ഡിലൊക്കെ അതുപോലത്തെ കറക്റ്റ് പാറ്റേൺ അല്ലെങ്കിലും ഹർപ്പയുടെ ആയിരുന്നു കേട്ടോ അത്. ഏകദേശം അതിനോട് സാമ്യം തോന്നുന്ന ടൈപ്പ് ഒരു പാറ്റേൺ ആണ് കേട്ടോ അത്. ഇതൊരു എ ലൈൻ ഡ്രസ്സാണ്. സ്ലിറ്റ് വരുന്നുണ്ട്. ഒരു മുട്ട് മുട്ടിന് തൊട്ട് മുകളിൽ തുടങ്ങിയാണ് ഇതിൻ്റെ സ്ലിറ്റ് വരുന്നത് കേട്ടോ. ഒരു സൈഡിലാണ് സ്ലിറ്റ് വരുന്നത്. പിന്നെ ഭയങ്കര വിരിവൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എ ലൈനാണ്, ചെറിയ രീതിക്ക് വിരിവുണ്ട്. ഇത് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ എനിക്ക്. എന്ന് വെച്ചാൽ കറക്റ്റ് പാകമാണ്, കൂട്ടാനും ഇല്ല കുറയ്ക്കാനും ഇല്ല. പിന്നെ ഇതിൻ്റെ സൈഡിൽ സിബ് വരുന്നുണ്ട് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ സൈഡ് സിബ് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ ഡ്രസ്സിൻ്റെ പറയാനുള്ളത്. ഇത് ഞാൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡ് ഞാൻ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ലൂസായിരുന്നിട്ടുണ്ടാവണം കിട്ടിയപ്പോൾ. അപ്പം എന്തായാലും ഇതാണ് നെക്സ്റ്റ് പർച്ചേസ്. ഇത് Flipkart ഇൽ നിന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇത് ആയു അങ്ങനെയാണ് ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുള്ളത് കേട്ടോ. Woman A line pink white dress. ഇതിൻ്റെ വേറെയും കളേഴ്സ് ഉണ്ട് കേട്ടോ. വൈറ്റും ഈ ഒരു പിങ്കും. പിങ്ക് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊരു റെഡ് ഷെയ്ഡാണ്, പക്ഷേ ഇവർ പിങ്ക് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആ സമയത്ത് ക്രിസ്മസിൻ്റെ സമയമായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വൈറ്റും റെഡും വാങ്ങിയത്. വേറെ ഷെയ്ഡ്സ് ഉള്ളത് വൈറ്റും ഗ്രീനും ഉണ്ട്. അതായത് ഈ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ അത് മാറിക്കൊണ്ടിരിക്കും, വൈറ്റും ഗ്രീനും, അതുപോലെ തന്നെ ഗ്രീൻ അല്ല ഒരു തരം ബ്ലൂ, പിന്നെ വൈറ്റ്, യെല്ലോ, അങ്ങനെ വേറെ കുറച്ച് കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇത് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേര് റേറ്റ് ചെയ്തിട്ട് ഫോർ പോയിൻറ്റ് സംതിങ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ ഇത് ലെങ്ത് വരുന്നത് മിഡി ഓർ കാഫ് ലെങ്ത് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഫാബ്രിക് ക്രേപ്പാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ക്രേപ്പ് നല്ലൊരു ക്രേപ്പ് മെറ്റീരിയലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ കാണിച്ചത് ഒരു പുള്ളിയുടെ ആ ഒരു ക്രേപ്പ് ഉണ്ടല്ലോ, അതൊരു പൊട്ട ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം മോശമില്ലാത്തൊരു മെറ്റീരിയലാണ്. ഒക്കേഷൻ കാഷ്വലാന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഫ് സ്ലീവ്സ്, പ്രിൻറ്റഡ് ഡ്രസ്സ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ പറയാനുള്ളത് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ലാസ്റ്റ് പർച്ചേസ് വരുന്നത് അത് ഞാൻ റിട്ടേൺ ചെയ്തൊരു സംഭവമാണ് കേട്ടോ. എന്നാലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് സംഭവം. ഇതൊരു ഉടുപ്പാണ് കേട്ടോ. ഉടുപ്പോ അല്ലെങ്കിൽ കുർത്തയായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് Selvia woman A line multi colour yellow dress. ഇതിട്ടിട്ടുള്ള video ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇത് ഭയങ്കര മോശമാണ് കേട്ടോ. ഇത്രയും മോശമായ ഒരു പ്രൊഡക്റ്റ് എനിക്ക് ലൈഫിൽ കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് ഒരു മോശം മെറ്റീരിയലായിരുന്നു. മെറ്റീരിയലായാലും കളറായാലും ഒരു ഭയങ്കര ഒരു ഇടിവെട്ട് യെല്ലോ കളറായിരുന്നു കേട്ടോ. വേഗം തന്നെ ഞാനത് റിട്ടേൺ ചെയ്തു. പിന്നെ അത് വാങ്ങിയിട്ടുള്ളവരൊക്കെ മോശം അഭിപ്രായം കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാങ്ങി എൻ്റെ പേരിലും തെറ്റുണ്ട്. മാത്രമല്ല ഞാൻ വാങ്ങുമ്പോൾ അത് ആകെ നിസ്സാരം ഒന്നോ രണ്ടോ പേരെ കണ്ട് വാങ്ങിയിട്ടുണ്ടായുള്ളൂ. അതായത് ഒന്നോ രണ്ടോ പേരെ റേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി ഫോട്ടോ കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. നല്ലൊരു നല്ല പാറ്റേൺ ആണ് കേട്ടോ ആ ഡ്രസ്സിൻ്റെ. ആ പാറ്റേൺ തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ മെറ്റീരിയൽ ക്വാളിറ്റി ഭയങ്കര മോശമാണ്, കളറ് ഭയങ്കര മോശമാണ്, മൊത്തം മൊത്തത്തിൽ മോശമാണ്. ആകെ ആ ഇട്ടിട്ടുള്ള ഫിറ്റിംഗ് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മിഡി ലെങ്ത് ആണ് കൊടുത്തിട്ടുള്ളത്. ക്രേപ്പാണ് മെറ്റീരിയൽ, പ്രിൻറ്റഡ് ഡ്രസ്സാണ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഒരു പാറ്റേൺ വരുന്നുണ്ട്. പിന്നെ താഴത്തോട്ട് പ്ലെയിൻ യെല്ലോ ആണ് വരുന്നത് കേട്ടോ. പിന്നെന്താ എ ലൈനാണ് കൊടുത്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ആരും വാങ്ങിക്കാൻ നിൽക്കണ്ട, Flipkart ഇൽ കണ്ടാലും അത് വാങ്ങിക്കാൻ നിൽക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. വാങ്ങിയിട്ട് ഞാൻ റിട്ടേൺ ചെയ്തൊരു പ്രൊഡക്റ്റ് ആയിരുന്നു അത്. അതിൻ്റെ റേറ്റ് ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, റേറ്റ് കാണാനില്ല കേട്ടോ, കാരണം അതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പം അതുകൊണ്ട് റേറ്റ് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് എൻ്റെ ഈ തവണത്തെ ഹോൾ വീഡിയോയിൽ ഉള്ളത്. ഇതെല്ലാം അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.